CPI general സെക്രട്ടറിയായി ഡി രാജ തുടരും. മണിക്കൂറുകൾ നീണ്ട തർക്കത്തിനൊടുവിലാണ് പ്രായപരിധി ഇളവിൽ ധാരണയായത്. നേതൃയോഗത്തിൽ ഡി രാജ വികാരാധീനനായതോടെ കേരള ഘടകം വഴങ്ങി. ദേശീയ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ വി എസ് സുനിൽകുമാറിനെ നേതൃത്വം വീണ്ടും തഴഞ്ഞു.
പാർട്ടിക്കായി ജീവിതം മാറ്റിവെച്ച ആളാണ് താനെന്നും ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും ഡി രാജ ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ വികാരഭരിതനായി. രാജയ്ക്ക് ഇളവ് നൽകാമെന്ന് സമ്മതിച്ച കേരള നേതാക്കൾ 75 വയസ്സ് പൂർത്തിയായ മറ്റു നേതാക്കൾ നിർബന്ധമായി വിരമിക്കണമെന്നും നിലപാടെടുത്തു. ജനറൽ സെക്രട്ടറി പ്രഖ്യാപനം പാർട്ടി കോൺഗ്രസിൽ ഉടനെ ഉണ്ടാകും.
It is not proper on my part to speak on any issue when Party Congress is the supreme forum.
വേണ്ടി വന്നാൽ ഒരിളവുണ്ടാകും ഒരാൾക്ക്.
ഡോക്ടർ കെ നാരായണ, പല്ലബ് സെൻ ഗുപ്ത, സെയ്ദ് അസീസ് പാഷ, നാഗേന്ദ്രനാഥ് ഓജ എന്നിവർ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാകും. പി സന്തോഷ് കുമാർ എംപിയെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തും. ദേശീയ കൗൺസിലിലേക്ക് കേരളത്തിൽ നിന്ന് കാസർഗോഡ് മുൻ ജില്ലാ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ആലപ്പുഴ മുൻ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് എന്നിവരെയാണ് പരിഗണിക്കുന്നത്. ഔദ്യോഗിക നേതൃത്വത്തോട് അകന്നു നിൽക്കുന്ന വി എസ് സുനിൽകുമാറിനെ വീണ്ടും അവഗണിച്ചു. ദേശീയ തലത്തിലെ ഇടപെടലുകളും ദളിത് നേതാവെന്ന പരിഗണനയുമാണ് ഡി രാജയുടെ പ്രായപരിധി ഇളവിന് കാരണങ്ങൾ. പകരം പരിഗണിച്ചിരുന്ന അമർജീത് കൗറിന്റെ മൗനം രാജയുടെ തുടർച്ച എളുപ്പമാക്കി. 25-ാം CPI party Congress വേദിക്കരികിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, in reporter, Chandigarh.